എല്ല വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ ഞാനും ടൂവിയും കുറെ നേരമായി ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇത്രയും പ്രഗത്ഭരായ പ്രാസംഗിക ഇരിക്കുന്നതിന്റെ ഇടയിൽ ഞങ്ങൾ എന്ത് സംസാരിക്കും എന്നുള്ളത് അപ്പോ വളരെ വിദഗ്ധമായി ഇതിന് മുന്നിൽ വന്ന രണ്ടുപേരും ഞങ്ങളുടെ തലയിലേക്ക് ആ ട്രോഫി തന്നിട്ട് മാറി തന്നു ശരിക്കും ഇന്ന് ഇവിടെ വന്ന് നിൽക്കുന്നത് വളരെയധികം അഭിമാനത്തോടു കൂടിയാണ് ഇന്ന് അറുപത്തി മൂന്നാമത് കേരള സ്കൂൾ കലോത്സവ സമാപന സമ്മേളനത്തിൽ വന്ന് നിൽക്കുമ്പോൾ എന്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു അഹങ്കാരം കൂടിയാണ് ഇതുവരെ കസേര പിടിച്ചിടാൻ പോലും ഒരു യുവജനോത്സവ വേദിയിലും കേറിയിട്ടില്ല ഒരു ഒരു കലാരൂപത്തിന്റെയും ഒരു സ്റ്റേജിലും കേറിയിട്ടില്ല ഇത്രയും വലിയൊരു ക്രൗഡിനെ നോക്കി സ്കൂൾ ടൈമിൽ സംസാരിക്കാനും പറ്റിയിട്ടില്ല പക്ഷെ ഇന്ന് ഇവിടെ വന്ന് നിൽക്കുന്നത് കല എന്ന എന്റെ സിനിമ എനിക്ക് തന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് ആ സന്തോഷത്തിൽ ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയുന്ന ഈ കലോത്സവത്തിൽ പങ്കെടുത്ത നിങ്ങൾ എല്ലാവരും ഈ സ്കൂൾ കാലഘട്ടം കഴിയുമ്പോൾ നിങ്ങൾ റെപ്രസെന്റ് ചെയ്ത് നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്ത കലാരൂപത്തിൽ നിന്ന് അകന്നു പോകാതെ വേറൊരു പ്രൊഫഷണൽ ലൈഫിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ കലയെ നിങ്ങൾ കൈവിട്ടു പോകാതെ ജീവിതകാലം മുഴുവൻ ആ കല നിങ്ങളോടൊപ്പം ഉണ്ടാവണമെന്നും ആ കലയാൽ നിങ്ങൾ ലോകം മുഴുവൻ അറിയപ്പെടണമെന്നും ഞാൻ ആശംസിക്കുന്നു ഒരുപാട് ഒരുപാട് സന്തോഷം ഇന്ന് ഈ വേദിയിൽ വന്ന് നിൽക്കാൻ പറ്റിയത് ഇത്രയും ഗംഭീരമായി ഇങ്ങനെ ഒരു കലോത്സവം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു ഉത്സവമാണ് ഈ കഴിഞ്ഞു പോയതെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത് ഇത്രയും ഗംഭീരമായി ഇത് സംഘടിപ്പിച്ച ഇതിന്റെ സംഘാടകർക്കും സംസ്ഥാന സർക്കാരിനും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഇന്ന് ഈ ക്രൗഡ് കൺട്രോൾ ചെയ്ത് നിൽക്കുന്ന എല്ലാ പോലീസ് ഓഫീസേഴ്സിനും എല്ലാവർക്കും എൻ്റെ ആശംസകൾ ഒപ്പം ഇവിടെ വന്നതിന് ഒരു ഉദ്ദേശം കൂടിയുണ്ട് രേഖാചിത്രം എന്ന് പറഞ്ഞ എന്റെ ഒരു സിനിമ നാളെ റിലീസാവുന്നുണ്ട് അത് നിങ്ങളെല്ലാവരും നേരിട്ട് ആ സിനിമക്ക് തിയേറ്ററിലേക്ക് ക്ഷണിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു അതോടൊപ്പം ഇന്ന് വിജയികളായ തൃശൂർ ജില്ലയിലെ എല്ലാ താരങ്ങൾക്കും സൗജന്യമായി രേഖാചിത്രം കാണാനുള്ള ഒരു സൗകര്യം ഇതിന്റെ നിർമ്മാതാക്കൾ ഒരുക്കിയിരിക്കുന്നത് ഞാൻ ഇവിടെ വെച്ച് പറയാൻ ആഗ്രഹിക്കുന്നു അപ്പൊ വീണ്ടും ഒരു വേദിയിൽ വെച്ച് കാണുന്നത് വരെ അല്ലെങ്കിൽ ഒപ്പം ഒരു സിനിമയുടെ ഭാഗമാകുന്നത് വരെ ഞാൻ കാത്തിരിക്കുന്നു എടുത്തു പറയേണ്ടത് ഈ കലാകാരന്മാരുടെ കൂടെ വന്ന മാതാപിതാക്കൾക്കും അവരുടെ ടീച്ചേഴ്സിനും ഒരു വലിയ നന്ദിയാണ് ഇത്തരത്തിലുള്ള പ്രോത്സാഹനമാണ് ഇവരെ ജീവിതത്തിന്റെ വലിയ വലിയ നിലകളിലേക്ക് കൊണ്ടുപോകാൻ സഹായിക്കുന്നത് അതെപ്പോഴും ഉണ്ടാവണം ഇനിയും ഒരുപാട് ഒരുപാട് വേദികളിൽ ഞങ്ങളെല്ലാവരും ഇരിക്കുന്നതിന്റെ കൂടെ നിങ്ങൾക്കും ഇരിക്കാൻ ഒരു അവസരം